കേരളത്തിൽ രാഷ്ട്രീയപരമായിട്ടും അല്ലാതെയും ഏറെ കോളിളക്കം സൃഷ്ടിക്കുകയും ഏറെ ഫാൻസും ഉള്ള ഒരു യുവതാരത്തെ പൂട്ടിക്കെട്ടാനുള്ള എല്ലാ തന്ത്രങ്ങളും അണിയറയിൽ കരുതി കൂട്ടിക്കൊണ്ടാണ് നടക്കുന്നത്. എന്തിനാണ് എന്ന് ചോദിച്ചാൽ കേരളത്തിൽ ഇത്തവണ BJPക്ക് അത്രമാത്രം നിർണായകമാണ്. അതുകൊണ്ടാണ് കേരളത്തിലേക്ക് രാജീവ് ചന്ദ്രശേഖർ എന്ന ബിസിനസ്മാനെ പോലും കെട്ടിയിറക്കിയത്. എന്ത് കളി കളിച്ചുകൊണ്ടാണെങ്കിലും BJPക്ക് ഇത്തവണ വിജയിക്കാൻ ആവശ്യമായ മണ്ണൊരുക്കുന്നതിനിടയിലാണ് ഈ യുവതാരം കേരളത്തിൽ ഒരു വലിയ അലയടി സൃഷ്ടിക്കുന്നത്. ഇവിടെ ഈ താരത്തെ ഒതുക്കാനുള്ള കെണി ഒരുക്കി വെക്കുന്നതിൽ ആർക്കൊക്കെ പങ്കുണ്ട് എന്നറിയില്ല. പക്ഷേ സുരേഷ് ഗോപി യാതൊരക്ഷരവും ഈ താരത്തിനെതിരെ പറഞ്ഞിട്ടില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. എന്തായാലും രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് പിന്നാലെ താരത്തിന്റെ പ്രതികരണം കാണാം.
ഞാൻ അന്ന് തന്നെ ഇത് പ്രശ്നം ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. ഇത്ര ലേറ്റ് ആയിട്ടാണ് വന്നത്. കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാനത് ഉദ്ദേശിച്ചിട്ട് വേണ്ടി ചെയ്ത് തന്നെയാണ്. നമ്മൾ ലൈക്ക് ഇത് സംസാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണല്ലോ. അപ്പം നമുക്ക് ആരെ വേണേലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല. അതിൽ
വേടനിങ്ങനെ വിടാതെ പിന്തുടരുകയാണ് സംഘപരിവാർ.
കുറച്ച് കാലത്തേക്ക് ഉണ്ടാവുള്ള മാഷ. ഞാൻ അത് അവർക്കും മടുക്കുമ്പോൾ അവർ പൊക്കോളും. നമ്മളെന്തായാലും ഈ ജോലി നിർത്താൻ പോകുന്നില്ല. അപ്പോൾ അവർ മടുക്കുമ്പോൾ അവർ പൊക്കോളും. കുഴപ്പമില്ല.
ഇതൊന്നൊരു പ്രശ്നമായിട്ട് എടുക്കുന്നില്ല.
ഇത് പ്രശ്നമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റണ്ടേ?
ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ
ആ
ഈ ഒരു വിമർശനവും കാര്യങ്ങളും എല്ലാം തന്നെ പാട്ടിലും തുടർന്ന് തന്നെ ഉണ്ടാവും.
തുറന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
തീർച്ചയായിട്ടും മാഷെ, അത് നമ്മളെടുക്കുന്ന ജോലി അതാണല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും പാട്ട് എഴുതുന്നതിൽ വേറെ കോംപ്രമൈസും കാര്യങ്ങളൊന്നുമില്ല. അത് ചെയ്തിരിക്കും.
അത്
ഈ ഇപ്പോൾ പക്ഷേ അതേസമയം തന്നെ ഈ NDAയുടെ സഖ്യകക്ഷികൾ തന്നെ ഇപ്പോൾ ഇന്നലെ തുഷാർ അടക്കമുള്ള ഒരു വേടനെ അനുകൂലിച്ച് വേടനെതിരെയുള്ള അത്തരം നടപടികൾ ശരിയല്ല എന്ന് പറയുന്നതിലേക്ക് പോലും കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുണ്ട്.
പല കാര്യങ്ങളുണ്ടായിരിക്കും. ചിലപ്പോൾ ഇലക്ഷനൊക്കെ, പഞ്ചായത്ത് ഇലക്ഷൻ വരികയില്ലേ, 2 മാസം കൂടി കഴിഞ്ഞാൽ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിനകത്ത്. ഒരു ഉത്തരം പറയാൻ എനിക്കറിയില്ല കറക്റ്റായിട്ട് എന്താണെന്ന്. എന്നെയും ഈ പറയുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തന്നെ വിളിക്കുന്നുണ്ട്. നമുക്ക് പേഴ്സണലി പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൗഹൃദത്തിലാണ് നമ്മൾ തമ്മിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നൊക്കെയുണ്ട്. എന്നെ എതിർക്കുന്ന പല രാഷ്ട്രീയ കക്ഷികളും പറയുന്നൊക്കെ ഉണ്ട്. എന്തുണ്ടാവണമെന്ന് വെച്ചാൽ കാണാം.
ഇങ്ങനെയുള്ള politics ശ്രദ്ധിക്കാറുണ്ടോ? പുറമേയുള്ള
പുറമേയുള്ള politics ശ്രദ്ധിക്കാറുണ്ടെന്ന് ചോദിച്ചാൽ മനസ്സിലായില്ലേ?
ഇത്തരം വേടനെതിരെ ഇങ്ങനെ വന്ന രാഷ്ട്രീയവും പ്രതികരിക്കുന്നവരെ അനുകൂലിക്കുന്നവരെയൊക്കെ
പിന്നെ ഞാൻ ആരൊക്കെയാണെന്ന് ഞാൻ ശ്രദ്ധിച്ച് വെക്കാറുണ്ട്, അത്ര തന്നെ. വേറെ
സോഷ്യൽ മീഡിയ നടക്കുന്ന പ്രചാരണങ്ങളൊക്കെ
ഇല്ല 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 ഇല്ല. സോഷ്യൽ മീഡിയ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളല്ല ഞാനിപ്പോൾ വീട്ടിലിരിക്കുന്ന കാരണം പ്രത്യേകിച്ച്. കാരണം ഇപ്പോഴാണൊന്ന് സമാധാനമായിട്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നത്. ഞാനൊരു കുറച്ച് ദിവസങ്ങളായിട്ട് കിടന്ന് ഓടാൻ തുടങ്ങിയ ഓട്ടാണ്. ഇപ്പോൾ ഒരു 2-3 ആഴ്ചയായിട്ട് വീട്ടിൽ സമാധാനത്തിലാണ് ഇരിക്കുന്നത്.
കേസുകളൊക്കെ ഏതെങ്കിലും തരത്തിൽ പ്രോഗ്രാമിന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ഒരുപാട് ഷോസിനെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. അത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുമല്ലോ, ഇതിൻ്റെ ഭാഗമാണത്. ഞാൻ എന്തായാലും ഒരു 2 മാസത്തെ ഒരു ഗ്യാപ്പിലും കൂടിയാണ്, ത്രോട്ടൊക്കെ ഇച്ചിരി പ്രശ്നമാണ്. അപ്പോൾ 2 മാസത്തെ ഗ്യാപ്പിലും കൂടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഷോസിനും കാര്യങ്ങളൊക്കെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുള്ളൂ.
സപ്പോർട്ട് കൂടിയായിട്ട് തോന്നുന്നുണ്ടോ?
വാക്കിന്റെ വരികളുടെ മൂർച്ചയൊന്നും കുറയ്ക്കില്ലല്ലോ.
പബ്ലിക്കിന്റെ
ഇല്ല മാഷെ, ഒരിക്കലും ഉണ്ടാവില്ല. ചേട്ടൻ എന്താ പറഞ്ഞിരുന്നത്?
സപ്പോർട്ട് കൂടിയതായിട്ട് തോന്നുന്നുണ്ടോ?
ജനങ്ങൾക്ക് നമ്മളോട് ഇഷ്ടമുണ്ട്. അത് ഒരു ഭാഗത്ത് നോക്കുമ്പോൾ അത് വലിയ ഒരു എന്താണ് പറയുക, വലിയ വലിയ ഊർജ്ജമാണ്.
ഊർജമാണ്.
പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് ഇപ്പം അതിന് പറയാ, ഉത്തരവാദിത്വമാണ് അത് ഭയങ്കരമായിട്ടുള്ള. അപ്പോൾ അത് കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യം കൂടിയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഭയങ്കര വിജിലൻ്റ് ആയിട്ട് ഇരിക്കേണ്ട സമയമാണ്. അപ്പോൾ വിജിലൻ്റ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കണത് ഇപ്പോൾ. അപ്പോൾ ഞാൻ പോട്ടെ, thank you. ഇനി അടുത്ത പ്രാവശ്യം ഇത് ഇനി ഇതിന്.